ഷൂട്ട് ചെയ്യുന്നത്.
എന്താ ഇപ്പം ഇത്രയും റിലീസ് ആവാൻ ഇത്രയും വൈകിയത്? I mean OTT പ്ലാറ്റ്ഫോമിൽ റിലീസ് ആവാൻ.
റിലീസാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ OTT platform ഇപ്പോഴായിരുന്നു എൻ്റെ റൈറ്റ് ടൈം. അതായിരുന്നു നമുക്കത്.
അല്ല, നമ്മളിത് ഓൾറെഡി ഫെസ്റ്റിവൽ മൂവി
എൻ്റെ ആദ്യത്തെ പ്രൊഡക്ഷനാണ് ഇത്.
ആ,
എനിക്ക് എങ്ങനെ കൊണ്ടുപോയി സെല് ചെയ്യണം എന്നുള്ളത് അറിയില്ലായിരുന്നു.
അറിയില്ല.
ഇങ്ങനെ കുറേ പേരുടെ അടുത്ത് ഇങ്ങനെ നടന്ന് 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 അവസാനം ഭ്രാന്ത് പിടിച്ചിട്ട് ഞാൻ യൂട്യൂബിലിട്ടു.
ആ, ആ.
കാരണം എല്ലാവരും ഇത് കാണുന്ന, കൊടുക്കുന്നുണ്ട്, കാണുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര ഡിലേ.
ഉം, ഉം, ഉം.
ഇതൊരു അവാർഡ് കിട്ടിയത് ഒരു പിന്നെ ഒരു ബാധ്യതയായി എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ കണ്ടവരെല്ലാവരും നല്ല അഭിപ്രായമാണ്, നല്ല സിനിമ എന്നുള്ളത് പറഞ്ഞു.
ഓ, നല്ല അഭിപ്രായം. അത് നല്ല മൂവിയാണ്. ഉം.
വേർത്ത് it എന്നുള്ളതാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്.
ഉം, ഉം,
അപ്പോൾ ഇതിങ്ങനെ കുറേ എല്ലാവരും പുറകെ നടക്കുന്ന ഒരു അവസ്ഥയും സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ ഞാൻ പിന്നെ എടുത്ത് യൂട്യൂബിലിട്ടു. കാരണം ഇത് കാണണമല്ലോ.
ഉം, ഉം.
ഇത് അവാർഡ് കിട്ടിയ ആ ടൈമിൽ നമുക്ക് തിയേറ്ററിൽ ഇറക്കാൻ പറ്റിയില്ല. കാരണം തിയേറ്റേഴ്സൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു. കോവിഡ് ടൈമും ഇതൊക്കെ ആയിട്ട് മൊത്തം ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു തന്നെ.
ഉം, ഉം, ഉം.
പിന്നെ ഈ പറയുന്ന OTTയിലേക്ക് സെല് ചെയ്യാനൊക്കെ നടക്കുന്ന സമയത്ത് എല്ലാവർക്കും ഈ കൊമേഴ്ഷ്യൽ പരിപാടികളാണ് എല്ലാവരും ഇത് ചെയ്യുന്നത്.
ഉം, ഉം. ആ,
പക്ഷേ I believe, ഞങ്ങളെല്ലാവരും ബിലീവ് ഇതിനൊരു ഇൻ്റർനാഷണൽ ക്വാളിറ്റി ഉള്ള സിനിമയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉണ്ട്, അതെ, തീർച്ചയായും.
അപ്പോൾ അത് ഒരുപാട് നാൾ ഇവരുടെ പുറകെ നടക്കുന്ന പരിപാടി വന്നു കഴിയുമ്പോഴത്തേക്കും പിന്നെ പതിയെ അങ്ങനെ മാറ്റിയിട്ടാണ് ഇപ്പോഴാണ് കറക്റ്റ് അത് ഒരു ടൈമിലേക്ക് ഇവരെടുക്കാനായിട്ട് വന്നതും.
റൈറ്റ് ടൈം.
ഹാപ്പിയാണ് എന്തായാലും.
ഈ ഒരു സിനിമ എന്ന് പറഞ്ഞാല്, സത്യം പറഞ്ഞാല് ഈ വാസന്തി എന്നുള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരാളെ ചിന്തിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടാവില്ല. കാരണം Swasika ചേച്ചി അത്രമാത്രം ഒരുപാട് ശക്തമായിട്ടുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഈ ഒരു വാസന്തി അപ്പൊ
അപ്പൊ ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ആ സമയത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
സോറി, 2016-ലേക്ക്
ആ സമയത്ത് ഞാന് സിനിമ ഒന്നും ചെയ്യുന്നുണ്ട്.
2016-ആണ്.
പ്രത്യേകിച്ച് നമ്മൾ മറ്റേ ഒരു ഫ്ലോപ്പ് സ്റ്റേജ് ഷോ ചെയ്യാൻ നോക്കിയത്. ഞങ്ങളൊക്കെ കൂടി ഒരു സ്റ്റേജ് ഷോ ചെയ്യാൻ വേണ്ടി
എവിടെ? എവിടെ?
ദുബായ്
ദുബായ്,
ദുബായിൽ പോയി.
ദുബായ്.
ദുബായ്, ദുബായ്.
സ്റ്റേജ് വരെ എത്തി, എന്നിട്ടും ഷോ നടക്കാണ്ട് പോകുന്നു. ഞങ്ങൾ രണ്ടുപേരും ഡാൻസ് മനോഹരി,
ഞങ്ങൾ സ്റ്റേജിൽ ഒരുങ്ങി
ഹരി.
ഞാനായിരുന്നു ബാഹുബലി.
ഞാൻ സ്റ്റേജിൽ കേറി നമ്മൾ പൊസിഷൻ നിൽക്കുകയാണ്,
അത് മനോഹരി.
ആ
പക്ഷെ ലൈറ്റ് ഓൺ ആക്കുന്നില്ല. അങ്ങനെ മുടങ്ങിപ്പോയി. അങ്ങനെ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ലാതെ ഞാൻ സീരിയൽ ചെയ്യുന്നുണ്ടായിരുന്നു. സീത ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ശക്തമായിട്ടുള്ള കഥാപാത്രം പറഞ്ഞപ്പോഴാണ് ഓ ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ആ ആ.
അപ്പോഴാണ് അതെ
ആദ്യമായിട്ട് ചെയ്ത ശക്തമായിട്ടുള്ള
ഓ,
ആദ്യമായിട്ട് ഞാൻ
കഥാപാത്രമായിരുന്നു അത്,
വാസന്തിയാണ് ഇപ്പൊ തുടക്കം.
ചെയ്ത ശക്തമായ കഥാപാത്രം വാസന്തിയാണ്.
വാസന്തിയായിരുന്നു.
അതിനാണ് ഇപ്പം സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. വാസന്തി കണ്ടിട്ടാണ് ശക്തമായ കഥാപാത്രങ്ങളിലേക്ക് ഞാൻ എത്തിയത്.
ആ, ഉം.
എല്ലാം നന്ദിയും സിജുവിനോട് പറയുന്നു ഈ അവസരത്തിൽ.
ഓ.
എല്ലാ പുകഴും ഒരുവന്
എന്നോട് മാത്രമല്ല, എല്ലാവർക്കും.
എല്ലാ പുകളും അതെ, കാരണം സിജു ആണ് എന്നെ ആദ്യം കണ്ടത്.
അതെ. ഉം.
ഡയറക്ടേഴ്സ് കാണുന്നതിന് മുമ്പ് സിജു ആണ് കട്ടപ്പനയിലെ ലൊക്കേഷൻ വെച്ച് കണ്ടു.
ഞങ്ങൾ പേരായിരുന്നു അതിനകത്ത്, കട്ടപ്പനയിലെ ഹൃതിക് റോഷനിൽ.
ആ ആ ആ.
അപ്പോൾ നമ്മൾ ഇൻ സെർച്ച്
പിന്നെ അറിയോ?
അതറിയില്ലേ? ആ
അതില് അതിന്റെ ഷൂട്ട് കഴിഞ്ഞ സമയത്താണ് ഇവർ ഈ വാസന്തിയുടെ സ്ക്രീൻ പ്ലേ ഒക്കെ ചെയ്ത് ഞാനത് വായിക്കുകയും നമ്മളിപ്പോൾ ഇൻ സെർച്ച് ആയിരുന്നു ആര് വേണം എന്നുള്ളത്.
ഉം, ഉം.
കാരണം നമ്മൾ ഭയങ്കര മിനിമലായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന അങ്ങനെ ചെയ്യുന്ന സിനിമയാണ്.
ആ. ഉം, ഉം.
അപ്പോൾ ഒന്നുമില്ലാതെ ഫ്രീ ആയിട്ട് അഭിനയം മാത്രം തരാൻ പറ്റുന്ന, അല്ല നല്ല കഥാപാത്രങ്ങൾ നോക്കിയിരിക്കുന്ന ആൾക്കാരാണ് നമുക്ക്
അതെ,
നന്ദി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
വേണ്ടിയിരുന്നത്.
നന്ദി.
അതെ അതെ, അവാർഡും കിട്ടി.
പിന്നെ അവാർഡും കൂടി കൊടുത്തു.
അവാർഡ് കിട്ടിയില്ലോ.
50th Kerala state film awards ആണ് കിട്ടിയേക്കുന്നത്.
ഓ,
ഈ PSC
അതെ അതെ,
ഇനി അത് കിട്ടൂല.
ടെസ്റ്റിൻ്റെ അതിൽ ചോദ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു വാസന്തിനെ പറ്റി.
ആണോ? ഓ,
ആ
വന്നിട്ടുണ്ടായിരുന്നു. വാസന്തി മികച്ച സിനിമയ്ക്കുള്ള 50ാമത്തെ കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് കിട്ടിയ മൂവി ഏതാന്നുള്ളത്
50ാമത്.
മൂവി. ആ,
ഇനി ചോദിച്ചാൽ നിങ്ങൾ പറയുക വാസന.
PSC ഇതിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതെ.
വാസന്തി
ഇത് കാണുന്ന കുട്ടികൾക്കൊക്കെ ഇതൊരു ഇതായിക്കോട്ടെ.
അതെ. അപ്പൊ അങ്ങനെയാണ് Swasika പറ്റുമെന്നുള്ളത് ഞാനിങ്ങനെ ഷിനുവിൻ്റെ അടുത്തൊക്കെ ചോദിക്കുന്നു, അങ്ങനെ കാണുന്നു.
പാഠമായിരിക്കട്ടെ. എന്നോട് പറഞ്ഞിരുന്നു ഇതൊക്കെയാണ് സംഭവം, ഇങ്ങനെ
ആ
അതെ,
ബഡ്ജറ്റും കാര്യങ്ങളും പൈസ അത്. പക്ഷെ ഞാനും ഈ പറഞ്ഞ പോലെ ശക്തമായ കഥാപാത്രം നോക്കി ഇങ്ങനെ ഉള്ളിൽ ഇങ്ങനെ കൊതിയോടെ കാത്തിരിക്കുകയായിരുന്നു.
നിൽക്കുവായിരുന്നു. ഉം.
ഞാനും വിചാരിച്ചു ഓക്കെ എന്തായാലും ചെയ്യാം, എന്താ കുഴപ്പം എന്ന് വിചാരിച്ചു.
ഉം.
പിന്നെ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഇതിങ്ങനെ വേറെ രീതിയിലുള്ള ഒരു എന്താ പറയുക, സിനിമ നമ്മൾ കാണുന്ന പോലത്തെ എല്ലാ സിനിമയും എടുക്കുന്നതും ഒരേപോലെയാണെന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അതിലല്ല, എടുക്കുന്ന രീതിയിലല്ല, അതിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ അത് എങ്ങനെയാണ് ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റിയ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അതിന് വേറെ കുറെ ടെക്നിക്സ് ഉണ്ട്. അപ്പൊ അതറിയുന്ന നല്ല അറിവുള്ള ആളുകളുടെ കയ്യിൽ പെട്ടപ്പോൾ കുറെ നല്ല മാറ്റങ്ങൾ എനിക്ക് പേഴ്സണലി കരിയറിൽ വന്നു. അങ്ങനെയാണ് വാസന്തിയുടെ ആ ഒരു
ഉം.
അല്ല നമ്മൾ സിനിമേനെ ഇങ്ങനെയും അപ്രോച്ച് ചെയ്യാന്നുള്ളൊരു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവും അങ്ങനെ ചെയ്യുമ്പോൾ.
യാത്ര.
കാരണം നമ്മളൊരു ഫുൾ വളരെ മിനിമൽ ക്രൂവായിട്ട് നിന്ന് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നൊക്കെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ.
ഇവള് തന്നെ പല പണികളും അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇവര് മറ്റേ നമ്മളാ കോളനിയിൽ നിങ്ങൾ ലോറിയിൽ സാധനങ്ങളൊക്കെ പെട്ടി വണ്ടിയിൽ കയറ്റണല്ലോ, കുറെ സമയമാവും ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ എടുത്തു വരണം, നമുക്ക് അത്രയും ക്രൂ മെമ്പേഴ്സ് ഇല്ല. അപ്പൊ ഞാനും പോയിട്ട് കുറെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വന്നു.
അതെ.
ആ സാധനം വെച്ചിട്ട് എന്റെ ഷോട്ടും എടുത്തു. ഞാൻ എടുത്തോണ്ട് വരുന്ന സാധനം കൊണ്ട് തന്നെ എന്റെ ഷോട്ട് എടുത്തു.
ആ.
അപ്പൊ നമ്മള് ഈ എന്താ പറയാ, കോസ്റ്റ്യൂം, മേക്കപ്പ്, അല്ലെങ്കിൽ കാരവൻ, അല്ലെങ്കിൽ വീട്, അല്ലെങ്കിൽ പ്രൊഡക്ഷൻ, ഫുഡ്, അങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ഒന്നും നമ്മൾ കോൺഷ്യസ് അല്ല.
ഉം. അല്ല.
നമ്മൾ ഫുള്ളി വാസന്തി, ചന്തു, സുഗു ഒക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ഉം.
അത് ഭയങ്കര നല്ലൊരു എന്താ പറയാ, ഇമോഷണലി നമുക്ക് ആ ക്യാരക്ടറായിട്ട് ഇങ്ങനെ വിട്ടു പോവാൻ താമസിക്കും. അപ്പോൾ അത് ഭയങ്കര നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
ആ ആ. ഉം.
അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും കട്ട് പറഞ്ഞ ഉടനെ കാരവന് പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും മേക്കപ്പ് ടച്ച് ഒരു കട്ട് പറഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ തൊടാനായിട്ട് കുറെ ആൾക്കാർ വരും.
ആ. ആ.
ഇവിടെ ആരുമില്ല, ഫുള്ളി നമ്മളിങ്ങനെ അതിന്റെ ഒരു സോണിലായിരിക്കും.
ഇല്ല.
അത് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക്.
തൊടാനേ സമ്മതിക്കൂല എന്ന മുഖത്ത് സമ്മതിക്കില്ല.
സമ്മതിക്കില്ല.
അവര് മേക്കപ്പ് വിരോധികളാണ് സംവിധായകര്.
ആ ആ.
മേക്കപ്പ് തൊടാൻ സമ്മതിക്കില്ല എന്നല്ല, ഭയങ്കര റോ ആയിട്ടുള്ള പരിപാടി വേണമെന്നുള്ളതാണ്.
ഓ. ലുക്കാ. ഉം ഉം ഉം.
അതായത് നമ്മൾ നാച്ചുറലി നമുക്കൊരു ഭംഗിയുണ്ട്, അത് ഒപ്പിയെടുക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഇപ്പം നോക്കിക്കോ, അതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും Swasika അഭിനയിച്ചേക്കുന്ന ഏറ്റവും എല്ലാ
ആ.
അതെ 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 അതെ
സിനിമകളിലും വെച്ച് ഏറ്റവും ഭംഗി വാസന്തിയിലാണ്
അതെ.
അതെ, അത് ഉറപ്പായിട്ടും അതെ.
കാണാനായിട്ട്.
അത്
റോ ആണ്.
ആണ്, ഭയങ്കര രസമാണ്.
റോ ആണ്. അതെ.
ആണ്,
അപ്പൊ എന്റെ എല്ലാം എന്റെ ഇങ്ങനെ കുരുവും അതിന്റെ പാടും ഒക്കെ ഉണ്ട്, പക്ഷെ അതിനെ നല്ല ഭംഗിയായിട്ട് കാണിക്കുന്നു.
ഉം. അതിലൊരു ഭംഗി. അതെ അതെ.
നമ്മൾ ഈ ഭരതൻ
അതെ.
പിന്നെ ഒരു ചേഞ്ച് ഓഫ്
ആ ഒരു
ചേട്ടൻ,
ചെയ്തത് ഇത് തമ്മൂടൂലാണ് അല്ലേ?
അത് പിന്നെ മേക്കപ്പ് വേറെ ഇങ്ങനെ പല്ലും അത് ഇതൊക്കെ മേക്ക് ഡൗൺ ചെയ്ത് എന്താ പറയാ, അത് വേറെ രീതിയിൽ.
വേറെ മേക്കപ്പ്, അതെ, മേക്ക് ഡൗൺ.
പക്ഷെ പിന്നെ ഞാൻ ചെയ്ത സിനിമ മലയാളത്തിൽ ചെയ്യുമ്പോൾ എല്ലാം കുറച്ച് മേക്കപ്പ് ഒക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി ചെയ്യുന്നതിലൊന്നും അത്ര ഭംഗിയില്ല. അപ്പൊ ആൾക്കാർ തന്നെ എന്നോട് പറയും, അതായത് ഇവര് ഇത് കണ്ടിട്ടില്ല, വാസന്തി കണ്ടിട്ടില്ല, പക്ഷെ അവര് പറയും നേരിട്ട് കാണുന്നതും അതിൽ കാണുന്നത് കുറച്ച് വേറെയാണല്ലോ എന്നൊക്കെ പറയും.
ഉം. വാസന്തി. ആ. ആ, ഉം.
വാസന്തിയിലൊരു ഷോട്ടുണ്ട്.
അപ്പം മേക്ക്
ആ പാരഡൈസ് എന്ന് പറയുന്ന അവിടെ എത്തിക്കഴിഞ്ഞിട്ട് വാസന്തിയുടെ ഒരു ഷോട്ടുണ്ട്, സോഫയിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു ഷോട്ടുണ്ട്.
ആ ആ ആ.
എനിക്കിപ്പോഴും ഭയങ്കര രസം, ഭയങ്കര രസം അതിനകത്ത് കാണാനായിട്ടുള്ള.
ആ.
ഓക്കെ, അപ്പൊ ഈ മേക്കപ്പ് ഇല്ലാണ്ട് അഭിനയിക്കാന്ന് പറഞ്ഞ സത്യം പറഞ്ഞാൽ പെൺകുട്ടികളെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. അപ്പൊ അതൊക്കെ എങ്ങനെയാ ചേച്ചി ഹാൻഡിൽ ചെയ്യുന്നത്?
ആ സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ സിനിമ ഇങ്ങനെ, സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇങ്ങനെ എന്നൊക്കെയായിരുന്നു.
ആ. ഉം, ഉം.
അവിടെ ചെന്നപ്പോ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇവരൊന്നും ഇടാ, ഞാൻ കള്ളത്തരത്തിൽ പോയിട്ട് ഇതൊക്കെ ഇടും, ഇവര് തുടപ്പിക്കും, ഞാൻ ലിപ്സ്റ്റിക് ഇടും, എല്ലാം എല്ലാം.
പഠിപ്പിക്കും.
അങ്ങനെ 2-3 ദിവസമായപ്പം എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ശരി.
ശരി.
പക്ഷെ ഇപ്പൊ എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മേക്കപ്പ് ഇല്ലാതെ വന്ന് അഭിനയം എന്ന് മാത്രമല്ല എവിടെയും എനിക്ക് ഇരിക്കാനായിട്ട് പറ്റും, ആ ഒരു കോൺഫിഡൻസ് വന്നു.
ആ. തന്നത് വാസന്തിയാണല്ലേ?
പിന്നെ നമ്മൾ ചില ഇഷ്ടങ്ങൾ നമ്മൾ ഒരുങ്ങും, അതൊക്കെ ഓക്കെ. പക്ഷെ അതില്ലാതെയും ചെയ്യാം, അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിന്റെ ഭംഗി മേക്കപ്പ് ഇടുന്നോണ്ട് മാത്രമല്ല എന്നൊക്കെയുള്ള മനസ്സിലായത് വാസന്തിയാണ് എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് തന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ വാസന്തിയുടെ വിശേഷങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞു. അപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ ബർത്ത്ഡേ ആണെന്ന്.
ഒന്നും പറഞ്ഞില്ല.
ഓക്കെ ഓക്കെ.
അതിന്റെ വിശേഷം പറയുന്നൊക്കെ നീ
എത്ര വയസ്സായി?
ചന്തുവിന് എത്ര വയസ്സായി? അതേ വയസ്സ് തന്നെ
പറടാ.
ചന്തുവിന് 8 വയസ്സ്.
Shabareesh.
എട്ടോ?
2016 പിറന്നതാണ് ചന്തു.
ചന്തുവിന് എത്ര വയസ്സായിരുന്നു?
ചന്തു 2016
2016-ല് പറഞ്ഞത് ആ
ഓ, അങ്ങനെയൊക്കെ
പിറന്നതാണെങ്കിൽ
അപ്പൊ 9 വർഷം മുമ്പ്.
പറഞ്ഞു. വർഷം 31 വയസ്സ്.
അപ്പൊ എത്ര?
31 വയസ്സ്.
31 വയസ്സ്.
31 വയസ്സ്. ഇപ്പൊ 31.
ഇപ്പൊ 40.
9 വർഷം. ഇപ്പൊ 40.
ഓക്കെ, അപ്പൊ നമുക്കൊരു ചെറിയൊരു മധുരം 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 പങ്കുവെക്കാം.
40. Naughty at 40. കണ്ടില്ലേ എന്നൊക്കെ നോട്ടി.
ഓക്കെ
ഹൽക്കോഗൻ തുടങ്ങുന്നത് ഹൽക്കോഗൻ ഗെറ്റപ്പിൽ വന്നു.
ഓക്കെ. ബർത്ത്ഡേ
പിറന്നാളാണ്.
ഇന്ന് 40 വയസ്സായി.
ആഘോഷിക്കുന്ന ശബരി 40 വയസ്സായ
40 വയസ്സായ കളവനാണ് ഇരിക്കണേ. പക്ഷെ നമ്മൾ അല്ല, ഞാനൊരു കാര്യമുണ്ട്, നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് 40 വയസ്സുള്ള ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര പ്രായം തോന്നരുത്. നമുക്ക് പ്രായം തോന്നുന്നില്ല അല്ലേ?
ഭയങ്കര യങ് ആണൊക്കെ.
എന്താടാ അങ്ങനെ
ആണുങ്ങളുടെ സൗന്ദര്യം തന്നെ വരുന്നത് 40 വയസ്സിന് ശേഷമാണ്.
ശരി,
ആ
അതാണ് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കണത്.
നാളെ തൊട്ട് എന്റെ സൗന്ദര്യം കൂടിക്കൊണ്ടിരിക്കും.
അതെ, നാളെ തൊട്ട് കണ്ണാടി പോയി നോക്കും, സൗന്ദര്യം
ആണുങ്ങളുടെ അത്
ഇന്നത്തെ ദിവസം എങ്ങനെയെങ്കിലും കഴിഞ്ഞു കിട്ടിയാൽ മതിയെന്നായി
വന്നോ?
കഴിഞ്ഞിട്ട് ആണുങ്ങളുടെ ഒരു സൗന്ദര്യം, അവരുടെ സംസാരത്തിലുള്ള വ്യത്യാസം എല്ലാം.
നാളെ തൊട്ട്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളുടെ കാര്യത്തിൽ ഒരുപാട്, എന്റെ കാര്യത്തിലും അതെ, ഫീച്ചേഴ്സ് മാറും.
എനിക്ക് 40 വയസ്സ് ഓൾറെഡി.
ഇത്ര നാള് കൂതറായിരുന്നു.
അപ്പൊ കേക്ക് മുറിക്കണോ വേണ്ടയോ?
കേക്ക് മുറിക്കാം.
വേണം ആ സൗന്ദര്യങ്ങൾ
ഇപ്പൊ ഇത്രയും നാല് മുറിച്ച കേക്കുകളോ
വെറുതെ ആയിരുന്നു.
ഈ കേക്ക് മുറിക്കണോ? അത്രയും പ്രശ്നമുണ്ടോ അതൊക്കെ?
40 വയസ്സ്, 40 വയസ്സ്, 40 വയസ്സ്.
40 വയസ്സിന്റെ നാളെ തൊട്ട് സൗന്ദര്യം കൂടാനുള്ളതാ.
കുഴപ്പമില്ല.
നാളെ സൗന്ദര്യം കൂടും. Happy birthday to you, happy
Happy birthday to you, happy
Happy birthday
birthday to you, happy
birthday to you, happy birthday,
happy birthday 40 വയസ്സായ Sabari, happy
birthday dear Sabari, happy
happy
birthday.
birthday Chandu.
birthday to you.
ഇവന് 41 ആയിട്ടാ.
എനിക്ക് 41 ഈ വർഷമേ ഉള്ളൂ.
ആ,
അപ്പൊ സൗന്ദര്യം
നവംബറില് എന്റെ കൂടി
സൗന്ദര്യം കൂടി, സൗന്ദര്യം കൂടി.
കൂടി.
തുടങ്ങി, എന്റെ കൂടി തുടങ്ങി ഓൾറെഡി. You C, എന്നെ നോക്കൂ, എനിക്ക് ഓൾറെഡി തുടങ്ങി.
ഓക്കെ,
അപ്പൊ ഇനി എന്റെ മാത്രം ഇനി കൂടെ, പെണ്ണുങ്ങൾക്ക് എപ്പോഴാ കൂടുക?
പെണ്ണുങ്ങൾക്ക് 40 വയസ്സിന് കുറയുള്ളൂ സൗന്ദര്യം.
അയ്യോ.
ടെൻഷനായി.
പരിപാടി കണ്ടിന്യൂ.
ഓക്കെ.